അഭിമന്യു വധക്കേസിൽ പ്രാരംഭ വിചാരണ നടപടികൾ ഈ മാസം 27-ന് ആരംഭിക്കും. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പുനഃസൃഷ്ടിച്ച രേഖകൾ അടിസ്ഥാനമാക്കിയാണ് വിചാരണ നടക്കുക. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, good morning. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഏറെ വിവാദമായ ഒരു കേസാണ് അഭിമന്യു വധക്കേസ്. ഇവിടെ പുനഃസൃഷ്ടിച്ച രേഖകൾ പ്രകാരമാണ് ഇപ്പോൾ വിചാരണ നടക്കാൻ പോകുന്നത്. രേഖകൾ കാണാതായതുമായി ബന്ധപ്പെട്ട് വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയുള്ള നടപടിക്രമങ്ങൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം നിർണായകവുമാണ്?
Good morning KP. ഏതായാലും ഈ അഭിമന്യു കേസിന്റെ വിചാരണ നടപടികൾ ഈ മാസം 27-ന് ആരംഭിക്കും എന്നുള്ളൊരു വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് ഏതായാലും പുറത്തു വരുന്നത്. ഈ 27-ാം തീയതി വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള രേഖകൾ നഷ്ടമായിരുന്നു. 11 രേഖകളാണ് ഇത്തരത്തിൽ കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നഷ്ടമായത്. ഇതിനെ തുടർന്നാണ് വിചാരണ അടക്കമുള്ള നടപടികൾ വൈകുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. 2018 തന്നെ, അതായത് ഈ സംഭവം നടന്ന് ഉടനെ തന്നെ കേസിൽ കുറ്റപത്രമടക്കം സമർപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് ഇതിന്റെ വിചാരണ നടപടികൾ അനന്തമായിട്ട് നീളുകയായിരുന്നു. അതിനിടയിലാണ് പിന്നീട് ഈ കേസിലെ പ്രധാനപ്പെട്ട രേഖകൾ, അതായത് ഇതിലെ കുറ്റപത്രം, കാഷ്വാലിറ്റി രേഖകൾ, അതടക്കമുള്ള നിരവധി രേഖകൾ, പ്രധാനപ്പെട്ടതായിട്ടുള്ള നിരവധി രേഖകൾ, 11ഓളം രേഖകൾ നഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടുകൂടി പിന്നീട് ഈ കാര്യങ്ങൾ, അതായത് നഷ്ടപ്പെട്ട രേഖകളെല്ലാം തന്നെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് വിചാരണ നടപടികളിലേക്ക് കടക്കാനായിരുന്നു പിന്നീടുള്ള തീരുമാനമുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട രേഖകളെല്ലാം തന്നെ പുനഃസൃഷ്ടിക്കുകയും പിന്നീട് ഇത് പ്രതിഭാഗമടക്കം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ ഇതിന്റെ പ്രാരംഭ വിചാരണ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു വിവരം തന്നെയാണ് ഏതായാലും പങ്കുവെക്കാനുള്ളത്. ഏതായാലും ഈ മാസം 27-നാണ് ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. നേരത്തെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു കേസായിരുന്നു ഇതിരുന്നെങ്കിൽ പോലും ഒരു വീഴ്ച, അതായത് കോടതിയുടെ ഭാഗത്തു നിന്നടക്കം ഒരു വീഴ്ച വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന അന്വേഷണങ്ങൾക്കിടയിലാണ് ഈ കേസിന്റെ, അഭിമന്യു കേസിന്റെ രേഖകൾ നഷ്ടമായിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുമ്പായിട്ട് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ ഈ രേഖകൾ പരിശോധിക്കാനായിട്ട് എത്തിയിരുന്നു. ആ സമയത്താണ് ഈ രേഖകൾ കോടതിയുടെ കൈവശം നിന്ന് നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരം പുറത്തു വന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ 2019 ജനുവരിയിലാണ് ഈ രേഖകൾ നഷ്ടമായത് എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമാകുകയുണ്ടായിരുന്നു. പിന്നീട് ഈ വിചാരണ നടന്നിരുന്ന എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ കാര്യങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കുകയും പിന്നീട് രേഖകളെല്ലാം തന്നെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഈ കേസിന്റെ വിചാരണ ഇനിയിപ്പോൾ വളരെ വേഗം തന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ചിൽ, അതായത് ഈ വർഷം മാർച്ചിലായിരുന്നു ആദ്യം കേസിന്റെ വിചാരണ ആരംഭിക്കാനിരുന്നത്. എന്നാൽ ഈ പുനഃസൃഷ്ടിച്ചിട്ടുള്ള രേഖകൾ പരിശോധിക്കേണ്ടതായിട്ടുള്ള കാലതാമസം വന്നതുകൊണ്ടാണ് ഇപ്പോൾ 27-ന് ഈ വിചാരണ ആരംഭിക്കാനായിട്ട് ഇരിക്കുന്നത്. KP.
Kiran, ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് ഏറെ വിവാദമായ ഒരു കേസാണ്. SFI നേതാവായിട്ടുള്ള മഹാരാജാസ് കോളേജിലെ SFI unit secretary ആയിട്ടുള്ള അഭിമന്യുവിനെ കൊല ചെയ്തത് ഭീകരവാദ സംഘടനകളാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരാണ് ഈ കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. കാരണം SFI campus front ബാന്ധവം ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതും. ഈ ക്യാമ്പസ് ഫ്രണ്ട് നേതാക്കളടക്കം സംരക്ഷിക്കുന്ന നിലപാട് SFIയും CPM സർക്കാരും സ്വീകരിക്കുന്നു എന്നുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും എത്തിയത്. ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ക്യാമ്പസ് ഫ്രണ്ടിനെ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും എന്തിന് CPM സംരക്ഷിക്കുന്നു, എന്തിന് ഈ ഭീകര സംഘടനകളെ സംരക്ഷിക്കുന്നു എന്നുള്ള ചോദ്യമടക്കമുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെയും ഇപ്പോഴും അവശേഷിക്കുകയാണ് വീണ്ടും വിചാരണ നടപടികളിലേക്ക് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളം വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഒരു വിധിന്യായത്തിലേക്കും അല്ലെങ്കിൽ നടപടിക്രമത്തിലേക്കും ഇത് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അല്ലേ?
തീർച്ചയായിട്ടും KP, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമോ അല്ലെങ്കിൽ ക്യാമ്പസ് സംഘർഷമോ മാത്രമായിട്ട് കാണാൻ കഴിയുന്ന ഒരു സംഭവമായിരുന്നില്ല ഈ 2018 എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന സംഭവം. അഭിമന്യുവിനെ കൊലപ്പെടുത്തിയത് കൃത്യമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, ആസൂത്രിതമായിരുന്നു. ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കൊലപാതകം എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ വ്യക്തമായിരുന്നതാണ്. മാത്രവുമല്ല, ഈ കേസിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള വീഴ്ചകൾ പലപ്പോഴും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ കേസിലെ നിർണായകമായിട്ടുള്ള ഈ അഭിമന്യുവിനെ കുത്താനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കത്തി അത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മാത്രവുമല്ല, ഇതിലെ ഒരു പ്രധാന പ്രതിയെ പിടികൂടുന്നതിലടക്കം വലിയ വീഴ്ച സംഭവിച്ചിരുന്നു. പ്രധാന പ്രതി ഒളിവിൽ കഴിയുന്ന സമയത്ത് പിന്നീട് കൊറോണ വന്ന് ലോക്ക്ഡൗൺ ആവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇയാൾ ഒളിവിൽ കഴിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അയാൾ സ്വയം വന്ന് കോടതിയിൽ കീഴടങ്ങുന്നതായിട്ടുള്ള ഒരു സാഹചര്യം. ഇത്തരത്തിൽ അന്വേഷണ സംഘം പലപ്പോഴും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്നൊരു വിമർശനം പലപ്പോഴും ഈ കേസിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നതാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ള രേഖകൾ അടക്കം കോടതിയിൽ നിന്ന് നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് ഈ കാര്യങ്ങൾ പോലും അറിയുന്നത് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് തൊട്ടു മുൻപായിട്ട് ഈ PFI ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ PFIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളെ കുറിച്ച് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചിയിലെത്തുകയും അഭിമന്യു കേസിന്റെ രേഖകൾ പരിശോധിക്കുന്നതായി ചെയ്യാൻ തയ്യാറായത്. ആ സമയത്താണ് കോടതിയുടെ കൈവശം നിന്ന് തന്നെ ഈ രേഖകൾ നഷ്ടമായിട്ടുള്ള വിവരം പുറത്തു വരുന്നത്. പിന്നീട് കോടതി ഇക്കാര്യം ഹൈക്കോടതി അറിയിക്കുകയും ഈ രേഖകൾ പുനഃസൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വലിയ രീതിയിൽ തന്നെ ചർച്ചയായ ഒരു കേസ് തന്നെയായിരുന്നു അഭിമന്യു കേസ്. ആ കേസിന്റെ വിചാരണയാണ് ഇപ്പോൾ വലിയൊരു അനിശ്ചിതത്വത്തിനൊടുവിൽ ഇപ്പോൾ ആരംഭിക്കാനായിട്ട് തയ്യാറാവുന്നത്. KP.